ഒരു ദിവസം നമ്മുടെ കൂട്ടുകാരോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ സംസാരിക്കുന്ന സമയങ്ങളിൽ എത്ര നേരമാണ് മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താനും അവരെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയാനും കേൾക്കാനുമൊക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്നത് എന്നൊരു കണക്കെഴുതി വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ, അപഹാസ്യ പരിപാടികളിലൂടെ, വാർത്തകളിലൂടെയൊക്കെ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിങ്ങനെ ആസ്വദിക്കാനായിട്ട് നമ്മൾ എത്രമാത്രം സമയം പാഴാക്കി കളയുന്നു എന്നൊരു കണക്കെഴുതി വയ്ക്കുക. ഇനി മറ്റൊരു സൈഡിൽ, ഇനി നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് മാത്രം പറയാൻ വേണ്ടിയിട്ട് എത്രമാത്രം സമയം നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മറ്റൊരു കണക്കെഴുതി വയ്ക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഇത് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കൂട്ടിക്കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ അഭിപ്രായത്തോട് യോജിക്കാത്ത ആളുകളോട് നമുക്ക് വെറുപ്പാണ്. നമ്മൾ ഒരാളെപ്പറ്റി കുറ്റം പറയുന്ന സമയത്ത് ഒപ്പം കൂടുന്ന ആളുകളെ നമുക്കൊരുപാട് ഇഷ്ടമാണ്. എത്രമാത്രം വിചിത്രമാണ് ഈ ലോകം, അല്ലേ? ഓരോ വ്യക്തിയും അവരുടെ ചിന്താഗതികളോട് മറ്റുള്ളവരെല്ലാം യോജിക്കണം എന്നുള്ള കടും പിടുത്തത്തിലാണ് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം സംഘർഷങ്ങൾ ഈ ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം വിവാഹമോചനങ്ങൾ ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രമാത്രം കുടുംബ കലഹങ്ങൾ വീടുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാൾ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചു, ഒരു മാസം, ഒരൊറ്റ മാസം ഒരാളെ പറ്റിയും കുറ്റം പറയാതെ, ഒരപവാദങ്ങൾ പറയുന്നതും കേൾക്കാതെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കൂ, പറയൂ, കേൾക്കൂ എന്നുറപ്പിച്ച് ഒരു വ്രതം എടുക്കുന്നത് പോലെ ഒരു മാസം നമുക്ക് ജീവിക്കാൻ ശ്രമിച്ചു നോക്കൂ എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും എന്ന്.